ഇപ്പോൾ സൗദിയിലെ ഒരു കമ്പനിയിലെ പ്രൊഡക്ഷൻ മാനേജറായിരുന്നു ലാസ്റ്റ് വരുമ്പോൾ. ഏതായാലും ഞാൻ അവിടുന്ന് ഒരു പുസ്തകം എഴുതി, സത്യവേദസാരങ്ങൾ എന്ന് പറഞ്ഞിട്ട്. ആ പുസ്തകം ഒരു 4.5 വർഷം എടുത്തു അത് എഴുതാൻ വേണ്ടി. അതിനുവേണ്ടി ആ ജോലി ഉപേക്ഷിക്കേണ്ടി വന്നു. ഇപ്പോൾ ഇത് പബ്ലിഷ് ചെയ്തിട്ട് ഒരു വർഷമായി. അപ്പോൾ അധികം ജനങ്ങളിലേക്ക് ഇത് എത്തിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി കന്യാകുമാരിയിലെ ത്രിവേണി സംഗമം, അവിടുന്നാണ് നമ്മൾ ഈ യാത്ര തുടങ്ങിയത്. അത് നമ്മളൊരു ആദ്യം തന്നെ ഒരു ട്രോളി ഉണ്ടാക്കുകയാണ് ചെയ്തത്. ആ ട്രോളി ഏകദേശം 6 അടിയോളം ഉയരമുള്ള ഈ പുസ്തകത്തിന്റെ ഒരു രൂപമാണത്. അതിൽ വേണമെങ്കിൽ ഉറങ്ങാനുള്ള സൗകര്യവും സോളാറും കറണ്ടും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാനൊരു സുഹൃത്തിന്റെ വർക്ക്ഷോപ്പിൽ നിന്ന് ഉണ്ടാക്കി.
ഈ വണ്ടി സ്വന്തമായിട്ട് ഉണ്ടാക്കിയതാണോ?
അങ്ങനെ ഇതൊരു വരുമാനത്തിന് വേണ്ടിയിട്ടല്ല. വരുമാനം ആയിരുന്നുണ്ടെങ്കിൽ നമുക്ക് പുസ്തകം സെയിൽ ചെയ്തുകൊണ്ട് വരായിരുന്നു. ഇത് കാണുമ്പോൾ ആളുകൾ പുസ്തകം വേണമെന്ന് പറയാറുണ്ട്. അപ്പോൾ അവർക്ക് വേണമെങ്കിൽ നമുക്ക് വിറ്റുകൊണ്ട് പൈസ ഉണ്ടാക്കിക്കൊണ്ട് വരാം. അപ്പോൾ ഇതൊരു വരുമാന മാർഗം ആയിട്ടല്ല ഇത് ഉദ്ദേശിക്കുന്നത്. ഇത് ശരിക്കും ഇതിന്റെ സന്ദേശങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ആത്മാർത്ഥമായ ആഗ്രഹം തന്നെയാണ് ഈ യാത്രയുടെ പിന്നിൽ.
വണ്ടി ഒന്ന് കാണാൻ പറ്റുമോ നമുക്ക്? വണ്ടിയുടെ ഇപ്പൊ ഒരു വർക്ക്ഷോപ്പിലാണ് എന്നറിയാം.
വണ്ടി കാണാം. അതെ, ഇതാണ് വണ്ടി.
ഇപ്പൊ എന്താ പറ്റി ശരിക്കും?
ഇത് ഒരു 6 അടി ഹൈറ്റ് ഉണ്ട്. സോളാർ പാനലാണ്. ഇത് തുറന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് സൗണ്ട് സിസ്റ്റം ഉണ്ട്. ഇതിന്ന് വേണമെങ്കിൽ ഇതിനകത്ത് ലൈറ്റ് ഉണ്ട്. അതുപോലെ പുറത്തുള്ള ലൈറ്റ് വേണമെന്നുണ്ടെങ്കിൽ ഇടാൻ പറ്റും. രാത്രിയൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഈ ലൈറ്റ് ഇടാറുണ്ട്, ലോറിക്കാരൊക്കെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അതുപോലെ അകത്ത് ഈ സാധനങ്ങളൊക്കെ എടുത്ത് പുറത്ത് വെച്ചാൽ നമുക്ക് അകത്ത് കിടക്കുകയും ചെയ്യാം. അതായത് അതിനകത്ത് ലൈറ്റും ഫാനും ഒക്കെ ഉണ്ട്. അതായത് DC ഫാനാണ്. ഇതിവിടെ ആ ഫാൻ തിരിയും. അതുപോലെ ഇതിനകത്തും ലൈറ്റ് ഉണ്ട്. വേണമെങ്കിൽ കാല് മാത്രം പുറത്തേക്ക് വരും. അങ്ങനെ കിടന്നുറങ്ങുകയും ചെയ്യാം. ഡോറ് തുറന്നിട്ട് കിടക്കണമെന്ന് മാത്രം.
ഇപ്പൊ ശരിക്കും എന്താ സംഭവിച്ചത്? പ്രശ്നം എന്തായിരുന്നു ഇപ്പൊ?
ഇപ്പൊ വീല് ഈ വീലായിരുന്നു. അതായത് ഇത് നൈലോണിന്റെ വീലാണ്. നൈലോണിന്റെ വീലിന് ഇത് ഡയമീറ്റർ കുറവാണ്. അതുകൊണ്ട് ചെറിയൊരു കല്ല് തടഞ്ഞാൽ പോലും നിൽക്കും. അപ്പൊ നമ്മുടെ റോട്ടിൽ ധാരാളം കുഴികളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് ഇത് കുറച്ചൊരു ബുദ്ധിമുട്ട് തോന്നി. നല്ല റോഡാണെങ്കിൽ ഈ വീലിനേക്കാളും സ്പീഡിൽ ഇത് പോകും. പക്ഷേ ഇപ്പൊ അത് മാറ്റാന്ന് കരുതി. ഒരു സാധാരണ സ്കൂട്ടറിന്റെ ഒക്കെ വീലാണ് ഇപ്പൊ നമ്മൾ ഇതിന് വെക്കാൻ പോണത്. ഇപ്പൊ മുൻപ് 200 കിലോ ആയിരുന്നു. ഇപ്പൊ ഈ വീലൊക്കെ വരുമ്പോ ഒരു 250-ന് മുകളിൽ വരും. ആ ബുക്ക് കാണാം. ഇതാണ് ആ ബുക്ക്. നമ്മൾ ഇതുപോലെ ഓരോ പേജുകളും വരുന്ന ആളുകൾക്കൊക്കെ ഓരോ പേജുകൾ കൊടുത്തുകൊണ്ടാണ് യാത്ര. അപ്പൊ ഇതിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ബുക്ക് ഓൺലൈനിലായിട്ട് കിട്ടുകയും ചെയ്യും. ഇത് രണ്ട് തരത്തിലുള്ള ബുക്കുണ്ട്, 200 പേജുള്ളതും 1008 പേജുള്ളതും. അപ്പൊ ഇത് വാങ്ങാൻ പെട്ടെന്നൊരു ബുക്കിനെ പറ്റി ഒന്ന് അറിയണം എന്ന് ആഗ്രഹമുള്ളവർക്ക് ഈ 200 പേജുള്ള ബുക്ക് വാങ്ങാം. കൂടുതൽ അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ മൊത്തം വാങ്ങാം. അതിങ്ങനെ ഉണ്ടാവുക. ഓരോ പേജിലും ഓരോ പേജിലും ഇത് ഭഗവത്ഗീത, ഇത് ബൈബിള്, ഇത് പ്രവാചക വചനം, ഇത് ഖുറാൻ, പിന്നെ ഗീത, പ്രവാചക വചനം, അങ്ങനെയാണ് വരുന്നത്. ആദ്യം വന്നത് ഭഗവത്ഗീത ആണല്ലോ, അതിനുശേഷം ബൈബിള്, അതിനുശേഷം ഖുറാൻ. അതേ ഓർഡറിൽ തന്നെയാണ് ഈ ബുക്കിലുള്ളത്.
അതായത് ആദ്യം ഗീത വരും,
ഗീത വരും, പിന്നെ ബൈബിള് വരും, പിന്നെ ഖുറാൻ വരും.
അങ്ങനെയാണ് ഇത് പോകുന്നത്.
അങ്ങനെ ഇതിൽ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇപ്പൊ മൊത്തത്തിൽ കേരളത്തിലെ ഒരു മതസൗഹാർദ്ദത്തിന്റെ അന്തരീക്ഷം ഉണ്ട്. മതസ്പർദ്ധ ഉണ്ടാക്കാനുള്ള ചില ഭാഗങ്ങളിൽ നിന്നുള്ള ഒരു ഇതുണ്ടെങ്കിലും സാധാരണ ജനങ്ങൾ, ഏറ്റവും പാവപ്പെട്ട ജനങ്ങൾ, ഏറ്റവും സാധാരണ ജനങ്ങൾ എപ്പോഴും സൗഹാർദ്ദമാണ് ആഗ്രഹിക്കുന്നത്. അവരാരും യുദ്ധമോ അല്ലെങ്കിൽ ഒരു ലഹളയോ അതിലൂടെ കുറെ ആളുകളുടെ മരണമോ ആഗ്രഹിക്കാത്ത ആളുകളാണ്. പിന്നെ ഈ മതസ്പർദ്ധ ഉണ്ടാക്കുന്നതുകൊണ്ട് ലാഭം ഉണ്ടാക്കുന്ന ചില മതക്കാരുണ്ട്. അപ്പൊ അവര് ഇതിനെ എതിർപ്പായിട്ട് മുന്നോട്ട് വരുന്നുണ്ട്. അവർക്ക് അതുകൊണ്ട് എന്തെങ്കിലും ലാഭം ഉണ്ടാവുമായിരിക്കും, അതറിയില്ല. അങ്ങനെ അതല്ലാത്ത ബാക്കി എല്ലാവരും ഇതിന് സപ്പോർട്ടാണ്. ഇതുവരെ അങ്ങനെ ഭീഷണിയൊന്നുമില്ല. ഭീഷണി ഉണ്ടാവാതിരിക്കാൻ കാരണം ഇതിലിപ്പോ എല്ലാ മതങ്ങളും ഉണ്ട്. ഇതിൽ ബൈബിൾ ഉണ്ട്, ഖുറാനുണ്ട്, ഗീതയുണ്ട്. പിന്നെ ആരാ ഭീഷണിപ്പെടുത്താനുള്ളത്? എല്ലാവരും ഒരേപോലെ കണ്ട് ഏതെങ്കിലും ഒരു മതത്തിനെ താഴ്ത്തുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മതത്തിനെ ഉയർത്തി കാണിക്കുകയോ ഇതിൽ ചെയ്തിട്ടില്ല. എല്ലാ മതങ്ങളിൽ നിന്നുള്ള പോസിറ്റീവായ ഇനി വരാൻ പോണ തലമുറയ്ക്ക് ആവശ്യമുള്ള കുറേ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും കണ്ടെത്തലുകളാണ് ഈ ബുക്കിലുള്ളത്. അപ്പൊ അതുകൊണ്ട് ഭീഷണി അങ്ങനെയൊന്നുമില്ല. ഞാൻ ജോലി ലാസ്റ്റ് എനിക്ക് 80,000 രൂപ ശമ്പളം ഉണ്ടായിരുന്നു. വർഷത്തിലെടുക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 12 ലക്ഷം രൂപ വാർഷിക വരുമാനം ഉണ്ടായിരുന്നു.
വാർഷിക വരുമാനം. വരുമാനം.
ഇപ്പൊ വരുമാനം അങ്ങനെ ഇല്ല. ഇപ്പൊ ഞാൻ ചെമ്പ് പാത്രങ്ങളുടെ ബിസിനസ് ഉണ്ട്, അതുപോലെ ഈ ഇന്ദുപ്പ്, ഹിമാലയൻ സാൾട്ട്, അതിന്റെയൊക്കെ ചെറിയ ബിസിനസ്സുകൾ. ബിസിനസ്സായിട്ട് ഇതിന് യാതൊരു ബന്ധവുമില്ല. മറക്കാൻ പറ്റാത്ത ഒരു ഓർമ്മയുള്ളത് ഒരു അമ്പലത്തിലെ പൂജാരി, അദ്ദേഹത്തിന്റെ പേര് തുളസീധരൻ പോറ്റി. അദ്ദേഹം എന്നെ ഈ യാത്ര കണ്ടിട്ട് 1-2 ദിവസം എൻ്റെ കൂടെ യാത്ര ചെയ്തു. വണ്ടി തള്ളുകയും വലിക്കുകയൊക്കെ ചെയ്തു. അത് ഇവിടെ അടുത്ത് തന്നെ, കൊല്ലത്തിന് ലാസ്റ്റ്. അപ്പൊ അവിടുന്ന് ശാസ്തമംഗലം, ശാസ്തമംഗലത്താണ് ആ ഇതുള്ളത്.
ശാസ്തമംഗലം, തിരുവനന്തപുരം.
അദ്ദേഹം അദ്ദേഹത്തിന്റെ അമ്പലത്തിലേക്ക് എന്നെ കൊണ്ടുപോയി അമ്പലത്തിനെ പറ്റിയൊക്കെ കാണിച്ചു തന്നു. ഒരു ദിവസം അവിടെ താമസിക്കാനും ഭക്ഷണവും കാര്യങ്ങളൊക്കെ തന്നു. അദ്ദേഹത്തിന്റെ റൂം, ആ ഒരു മഠമുണ്ട്, ആ മഠത്തിൽ അദ്ദേഹത്തിന്റെ റൂമാണ് എനിക്ക് തന്നത്. ഇതെനിക്കറിയില്ലായിരുന്നു. ഞാനവിടെ കിടന്ന് രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ അദ്ദേഹം ഒരു ചെറിയ പുൽപ്പായിൽ ആ വരാന്തയിൽ കിടക്കുന്നതാണ് കണ്ടത്. അപ്പൊ എനിക്കൊരു കാവലായിക്കൊണ്ട് അദ്ദേഹം അങ്ങനെ ചെയ്തു. അത് വല്ലാത്തൊരു മറക്കാൻ പറ്റാത്തൊരു അനുഭവമായിരുന്നു. ഉണ്ടാവാം ചാൻസ് ഉണ്ട്. കാരണം പല ആളുകൾക്കും ഇപ്പൊ അവനവന്റെ മതം അല്ലാത്ത മറ്റു മതങ്ങളിൽ എന്താണെന്നുള്ളത് അറിയില്ല. അതറിയാനുള്ളൊരു ചാൻസാണ്. എല്ലാ മതങ്ങളും എല്ലാവരുടെ വീട്ടിലേക്കും എന്ന രീതിയിലാണ് ഈ പുസ്തകം. പലരും അങ്ങനെ ചോദിക്കാറുണ്ട്, ഇപ്പൊ നിങ്ങൾ ഇത്രയും വരുമാനമുള്ള ജോലി ഉപേക്ഷിച്ച് ഈ വെയിലും കൊണ്ട് ഇങ്ങനെ നടന്നിട്ട് നിങ്ങൾക്ക് എന്തിനാണ്, എന്താണ് നേട്ടം? ഇത് ഓരോരുത്തർക്കും ഈ ഭൂമിയിൽ ഓരോ കടമകൾ ചെയ്യാനുണ്ട്. ആ കടമകൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കർത്തവ്യങ്ങളുണ്ട്. അപ്പൊ എനിക്ക് ഇങ്ങനൊരു പുസ്തകം എഴുതാൻ തോന്നിയത് അങ്ങനെ ഒരു കർത്തവ്യത്തിന്റെ ഭാഗമായിട്ടായിരിക്കാം എന്നെനിക്ക് തോന്നി. അപ്പൊ എന്തായാലും എഴുതി കഴിഞ്ഞു. അപ്പൊ ഇനി ജനങ്ങളിലേക്ക് എത്തിക്കുകയും കൂടി ചെയ്യാം. അത് നമ്മുടെ ഭാഗത്തുനിന്ന് ഉള്ള ഒരു എൻ്റെ ഒരു ജീവിത ലക്ഷ്യമായിട്ട് എടുത്തിട്ട് ഞാനത് ചെയ്യാം.